ഗായ്സ്, നമ്മൾ നിൽക്കുന്ന CS rank push to master ആണ്. സോ നമുക്ക് ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. എന്തായാലും നമ്മൾ മാക്സിമം പുഷ് ചെയ്ത് ഒരു 30 സ്റ്റാറാണ് എന്റെ ഇപ്പോഴത്തെ ഒരു എയിം. അതാകുമ്പോൾ നമുക്ക് അടുത്ത സീസണിൽ മാസ്റ്റർ അടിക്കാൻ വളരെ സിമ്പിളായിരിക്കും. സോ എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മാക്സിമം കുത്തിപ്പിടിച്ച് കില്ലെടുക്കാൻ നോക്കാം ഗൈസ്. കാരണം എനിക്ക് കില്ല് ഞാനിപ്പം കളിക്കുന്ന ഗെയിമിലെല്ലാം കില്ല് കുറവാണ്. ഡാം നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, വല്ലവരും കില്ലെടുത്തുകൊണ്ട് പോവാണ്. സോ മാക്സിമം കില്ലെടുക്കാനുള്ളൊരു പ്ലാനും ഉണ്ട് എനിക്ക്. എന്തായാലും നോക്കാം അതിനെപ്പറ്റി. എടാ കില്ലുണ്ട് കണ്ടു. ഇല്ല, ഞാൻ വിചാരിച്ചു അവനോട്. എടാ അവൻ എങ്ങനെയാടാ രക്ഷപ്പെട്ടെ ഇവിടുന്ന്? എന്റെ കില്ലടാ സോണോട്ടായി പോയി ചത്തടാ മാറി. ഇച്ചിരി ലോങ് പിടിച്ച് കളിക്കാം. Hello bye.
दूसरे लास्ट में दूसरे टीम में लास्ट में देखो हमारा आईडी।
മിണ്ടായിരടാ ഇരക്കാവിടുന്ന്. മര്യാദയ്ക്ക് മലയാളം നേരെ അറിയത്തില്ല, അപ്പോഴാണ് എന്റെ ഹിന്ദി.
വൃത്തികെട്ട TP അടിച്ചളഞ്ഞടാ. എടാ എടി, ഈ സാൻഡോണിയുടെ മോനെ കൊണ്ടൊക്കെ തോറ്റി. ഞാൻ ഫുൾ ഡാം കൊടുത്തേടാ അവന്. ഏകദേശം 200ഓളം ഡാം കൊടുത്തേടാ അവന്. എടാ സെറ്റ് സെറ്റ്, ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. എടാ നേരെ നോക്കി അടിയടാ. കളി നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചേക്കുന്ന പോലെ തോന്നുന്നു. P90 കിട്ടി ഗൈസ്. ഞാൻ റിയൽ കുത്തിപ്പിടി കാണാൻ പോകുന്നു. അവന്മാർ മൂന്നുപേരും അതിലേക്കൂടെ പോകുന്നു കേട്ടോ. ഇപ്പൊ കിട്ടിയേനെ പുല്ല്. ഗ്ലൂവാളില്ലാതെ ഒട്ടിയിരിക്കുമായിരുന്നു. എടാ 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 ഗ്ലൂ. ഡോ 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 ഓ ഊക്കോങ്. അടി ഇവൻ താഴെ ഇറങ്ങുന്ന ഞാൻ കണ്ടില്ലടാ. എടാ പോയി അവനെ കംപ്ലീറ്റ് ആക്കടാ, എന്നെ കംപ്ലീറ്റ് ആക്കടാ. നിനക്ക് എല്ലാ കളിയിലും എന്നെയാണല്ലോ ഇവിടെ എല്ലാം ഫസ്റ്റ് കംപ്ലീറ്റ് ആക്കുന്നത്. എന്റെ പവർ എന്താ നിനക്ക് അറിയാത്തോണ്ടാ. അതിന്റെ വലിയ കാര്യമൊന്നുമില്ല. അവിടെ ഞാൻ പറയുകയാണെങ്കിൽ ഗരീണ ഇങ്ങനത്തെ ഒരു, അതായത് ഈ ഒരു സ്പൈഡറിന്റെ സംഭവം ഉണ്ടല്ലോ, ഇതും സാൻഡോണിയുടെയും പവറിന്റെ ഒരു മെർജ് പോലത്തെ ഒരു സാധനം. അതായത് ഇതിട്ടിട്ട് എനിമിയുടെ അടുത്ത് എനിമി ലോക്കായി കഴിഞ്ഞാൽ അവിടെ എനിമിയുടെ അടുത്ത് ടെലിപ്പോർട്ടാകാൻ പറ്റണം. എടാ അവിടെ അവിടെ ഏതാ ഈ പൊട്ടൻ?
ഈ AKക്ക് നല്ലൊരു സ്കിന്ന് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു ഗൈസ്. കാരണം ഇപ്പം കിടക്കുന്ന ഈ ഉണക്ക ബുയയുടെ സ്കിന്നാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയാണ് ചിക്കിൻ്റെ വെപ്പൺ റോയലിൽ കിട്ടുന്നത്. അതും വലിയ യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാത്തത് ഇപ്പം. ഒരു സെക്കൻഡ്, ഗ്ലൂ വാൾ പൊക്കാം. ഗ്ലൂ വാളേ ഏതോ ഒരു AWM തന്നെ അടിച്ച്. കയറി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ. പുല്ലടാ, അറിയാതെ ഞാനാണെങ്കിലേ. എടാ ആ കില്ലും കൊണ്ടുപോകാതെടാ നിനക്ക്. എടാ ഒരു കില്ലെങ്കിലും ആരെങ്കിലും തന്നിരുന്നെങ്കിൽ കടവായിട്ട് മതിയടാ, പിന്നെ എപ്പോഴേലും കില്ല് കിട്ടുമ്പോൾ തിരിച്ചു തരാം. എടാ കഷ്ടപ്പെട്ടെടുക്കുന്ന കില്ലെല്ലാം ഇങ്ങനെ നക്കിക്കൊണ്ട് പോകല്ലേടാ, ശരിക്കും വിഷമം വരുന്നു. അത്ര നേരം കൊണ്ട് നോക്കടാ ഒരു കില്ല് കിട്ടിയിരുന്നെങ്കിൽ. ഇതൂടെ ഉള്ളു, ഞാൻ കില്ല് കിട്ടില്ല, ഞാൻ നിർത്തിപ്പോവും പുല്ല്. എടാ എത്ര ഡാമാടാ ഇവന് കൊടുത്ത്. ഇവന് തന്നെ ഇപ്പം ഞാൻ AWM വെച്ച് 150 കൊടുത്തേ. എടോ ഒന്ന് ഇങ്ങോട്ട് പോവാ, നിങ്ങൾ അവിടെ കിടന്ന് കറങ്ങാതെ. ഇതിൽ ഏറ്റവും കൂടുതൽ ഡാം കൊടുത്തതിൽ ഏറ്റവും സെക്കൻഡായിട്ട് നിൽക്കണേ, എന്നിട്ടൊരു കില്ല് പോലും ഇല്ല. ഇവിടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ചേ.
ഇപ്പോൾ കളിക്കുന്ന മിക്ക കളിക്കണാടാ മാക്സിമം കില്ല് ഡാം എല്ലാത്തിനും കൊടുക്കും. കഴിഞ്ഞൊരു കളിയിൽ 3000 ഡാമൊക്കെ, ഒരു കില്ല് പോലും ഇല്ല. അവന്മാർ വിചാരിക്കുന്നത് ഇത് ഏതാടി യൂസ്ലെസ് സാധനം. സത്യമായിട്ട് ഏതെങ്കിലും ഒരു ഗണ്ണെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് തന്നു കഴിഞ്ഞാൽ. ഷോർട്ട് റേഞ്ച് മതിയടാ, ലോങ് റേഞ്ച് ഉണ്ട്, SVD ഉണ്ടല്ലോ. കിടക്കുന്ന എന്തിനാടാ? എടാ നിന്റെയൊക്കെ തൊട്ടടുത്ത് കിടക്കുമല്ലോടാ, ഒരു ഗ്ലൂ വാൾ വന്ന് കൊണ്ടിട്ടിട്ട് ഒന്ന് നോക്കടാ. ഞാൻ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഹെഡ്സെറ്റ് ഇട്ടാണ് കളിക്കുന്നത്. സോ അതുകൊണ്ട് അതിന്റെ നന്നായിട്ട് അറിയാനുണ്ട് ഗൈസ്. എടാ ഈ ഇതിനെ കൊണ്ടൊക്കെ തോറ്റ്. പൊക്കടാ പൊക്കടാ പൊക്കടാ, ഒരു കില്ലെങ്കിലും എടുത്തോട്ടടാ, താടാ പ്ലീസ്. എടാ ഒരു കില്ലെങ്കിലും ഒന്ന് താടാ. സ്കില്ലൊന്നും ഇല്ലാതെ നമ്മൾ അടിച്ചു ഗൈസ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയോട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video.